ഓക്കെ, എല്ലാവർക്കും MyMentor P S സിയിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് സീരീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഏതാ? പത്മ പുരസ്കാരം. നമുക്കറിയാം, ഭാരതരത്ന കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് പത്മ പുരസ്കാരം. ഇതേ മാതൃകയിൽ നമുക്കിവിടെ സംസ്ഥാന സർക്കാരും കൊടുത്തു തുടങ്ങി അല്ലെ? ഏതാണ്? കേരള പുരസ്കാരം. അപ്പൊ നമുക്ക് പത്മ പുരസ്കാരം ഒന്ന് നോക്കാം, ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു അല്ലെ? നമുക്കറിയാം, റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ബഹുമതിയാണ് അല്ലെ? അത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടാമത്തെ ബഹുമതി എന്ന് പറയുമെങ്കിലും രണ്ടാമത്തെ ബഹുമതി പത്മവിഭൂഷണും മൂന്നാമത്തെ ബഹുമതി പത്മഭൂഷണും നാലാമത്തെ ബഹുമതി പത്മശ്രീയും എന്നാണ്. പക്ഷെ ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് ഭാരതരത്ന. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് നോക്കാം. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ്. അപ്പോൾ പത്മ പുരസ്കാരം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്. ക്ലിയർ ആണോ? അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ബഹുമതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ആരംഭിച്ചു. മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് ഏതൊക്കെയാ? പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. ക്ലിയർ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആകെ നൂറ്റി മുപ്പത്തി ഒൻപത് ജേതാക്കൾ, നൂറ്റി മുപ്പത്തി ഒൻപത് ജേതാക്കൾ. അവിടെ ശ്രദ്ധിക്കണം, ഇത്രയും പേരൊന്നും നമുക്ക് പഠിക്കാൻ പറ്റില്ല. ഈ നൂറ്റി മുപ്പത്തി ഒമ്പത് പേരെയൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്കവിടെ പ്രധാനപ്പെട്ടത് മലയാളികൾ, പിന്നെ ഏതെങ്കിലും അല്ലേ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ളത് നമുക്ക് പഠിക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഇതാ പത്മ പുരസ്കാരം. ഫസ്റ്റ് പത്മവിഭൂഷൺ. ഈ പത്മ പുരസ്കാരം എങ്ങനെയാണ്? പത്മവിഭൂഷൺ ഏഴു പേർക്കും പത്മഭൂഷൺ പത്തൊൻപത് പേർക്കും നൂറ്റി പതിമൂന്ന് പേർക്ക് പത്മശ്രീ. ക്ലിയർ ആണോ? അപ്പൊ പത്മവിഭൂഷൺ ഏഴ്, പത്മഭൂഷൺ പത്തൊൻപത്, പത്മശ്രീ നൂറ്റി പതിമൂന്ന്. ഇതൊക്കെയാണോ? ക്ലിയർ. അടുത്ത് ശ്രദ്ധിക്കാം, ഇതിൽ മലയാളികളാകെ എത്ര എന്ന് ചോദിച്ചാൽ അഞ്ചു പേരാണ്. മൊത്തം മലയാളികൾ അഞ്ചു പേരാണ്. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് പത്മവിഭൂഷൺ. പത്മവിഭൂഷൺ ഏഴ് പേർക്ക് ലഭിച്ചു. അതിൽ പ്രധാനപ്പെട്ടതാണ് ഒരു മലയാളിയുണ്ട്, നമുക്ക് അഭിമാനിക്കാം, എം ടി വാസുദേവൻ നായർ. അദ്ദേഹം അന്തരിച്ചു. അതുകൊണ്ട് മരണാനന്തരമായാണ് എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ കിട്ടിയത്. മേഖല ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, സാഹിത്യവും വിദ്യാഭ്യാസവും. ക്ലിയർ? അപ്പോൾ ആദ്യം നമുക്ക് മലയാളിയെ പഠിച്ചങ്ങ് മാറ്റാം. ഇനി ആറ് പേര് കൂടെയല്ലേ ഉള്ളൂ ടോട്ടൽ. അടുത്ത വ്യക്തിയുടെ പേര് ഒസാമു സുസുക്കി എന്നാണ്. ആളുടെ പേര് ഒസാമു സുസുക്കി. ഇദ്ദേഹം ഒരു വിദേശിയാണ്. ഇദ്ദേഹം ഇന്ത്യക്കാരനല്ല, ഒരു വിദേശിയാണ് കേട്ടോ. വ്യവസായം, ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി, വ്യവസായം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ പഠിക്കാൻ തോന്നുന്നില്ല അല്ലേ? നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് തീർത്തതിന് ശേഷം ഞാനൊരു ചെറിയ ട്രിക്ക് പറഞ്ഞുതരാം. നമ്മളൊരു സർപ്രൈസ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്, അപ്പോൾ അതിനെ വെയിറ്റ് ചെയ്യുക. ഒരു സർപ്രൈസ് കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാന്നുള്ളത് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Osamu Suzuki, trade and industry, ജപ്പാനാണ് ഇദ്ദേഹത്തിന്റെ രാജ്യം. ഇദ്ദേഹം മരണാനന്തരമാണ് കേട്ടോ. ഇദ്ദേഹം മരണാനന്തരമാണ്. അതുപോലെ തന്നെ മാരുതി സുസുക്കി മോട്ടോഴ്സിന്റെ മുൻ ചെയർമാനും കൂടെയാണ്. മാരു മാരുതി സുസുക്കി നമുക്കറിയാമല്ലോ അല്ലെ? ഈ മാരുതി സുസുക്കി മോട്ടോഴ്സിന്റെ മുൻ ചെയർമാൻ കൂടെയാണ് ഇദ്ദേഹം എന്നറിയാം, ഒസാമു സുസുക്കി.
അടുത്ത ആളുടെ പേര് കുമുദിനി രജനീകാന്ത് ലഖിയ. കുമുദിനി രജനീകാന്ത് ലഖിയ എന്നാണ്. കല അല്ലെ, ആർട്ടാണ് മേഖല. ഇത് കഥക് നർത്തകിയാണ്. കുമുദിനി രജനീകാന്ത് ലഖിയ ആർട്ട് അല്ലെങ്കിൽ കല ആണ് മേഖല. കല മേഖല പഠിച്ചോണേ. മേഖല കഥക് നർത്തകിയാണ്. കഥക് നർത്തകിയാണ് ഇവർ അല്ലെ. കടമ്പ്, കടമ്പ് എന്ന് പറയും. കടമ്പ് നൃത്ത കേന്ദ്രം സ്ഥാപിച്ചു അഹമ്മദാബാദാണ് കേട്ടോ. കടമ്പ് നൃത്ത കേന്ദ്രം സ്ഥാപിച്ചത് അഹമ്മദാബാദിലാണ് ഇവർ സ്ഥാപിച്ചതെന്ന് ഓർമ്മിക്കുക. അതുപോലെ Jagdish Singh Khehar, Jagdish Singh Khehar public affairs. Jagdish Singh Khehar എന്താണ്? Public affairs. നോക്കാം, അദ്ദേഹം മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് കണ്ടോ ആയിരിക്കുന്ന ആദ്യ സിഖുകാരനാണ് ഇദ്ദേഹം. കണ്ടോ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച ആദ്യ സിഖുകാരൻ കൂടിയാണ് ഇദ്ദേഹം. ഓർമ്മിക്കുക, ജഗദീഷ് സിംഗ് കെഹാർ. അതുപോലെ ഇന്ത്യയുടെ നാൽപ്പത്തിനാലാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടെയായിരുന്നു ഇദ്ദേഹം. എന്ന് ക്ലിയർ ആയിട്ട് അറിയാം, ഇമ്പോർട്ടൻ്റ് ആണ്. പേടിക്കേണ്ട, പേരൊക്കെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. ഓക്കെ, അടുത്ത ആളുടെ പേര് ദുവൂർ നാഗേശ്വർ റെഡ്ഡി. ദുവൂർ നാഗേശ്വർ റെഡ്ഡി മെഡിസിനാണ് മേഖല, മെഡിസിനാണ്. ഏഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്യാസ്ട്രോ ഉണ്ടോ എൻട്രോളജിയുടെ സ്ഥാപകനാണ്. ഒന്നുകൂടെ നോക്കാം, ഏഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയുടെ സ്ഥാപകനാണ്, ഹൈദരാബാദിലാണ്. അതൊന്നും വേണ്ട, മെഡിസിൻ മേഖല നോക്കിയാൽ മതി, മെഡിസിൻ. അതുപോലെ ശാരദ സിൻഹ, ശാരദ എന്നാണ് പറയുന്നത്, ശാരദ എന്നല്ല, ശാരദ സിൻഹ ആർട്ട്. ഓക്കെ, മരണാനന്തരമാണ്. ബീഹാറിലെ കോകില എന്നറിയപ്പെടുന്നു. ഓർത്തു വെച്ചോണേ, ബീഹാറിലെ കോകില എന്നറിയപ്പെടുന്നു. അതുപോലെ ബീഹാറിലെ ഒരു നാടോടി ഗായിക കൂടെയാണ് ആര്? ശാരദ സിൻഹ. ഏഴാമത്തെ വ്യക്തി ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം. ഇദ്ദേഹം വയലിൻ കലാകാരനാണ്. ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം വയലിൻ കലാകാരൻ. അപ്പൊ ഞാൻ ഈ ഏഴ് പേരെയും പറഞ്ഞു അല്ലേ? നിങ്ങൾക്ക് ഓർമ്മയിരിക്കുമോ? നമുക്കൊന്ന് ഒരു പടം കണ്ടിട്ട് തിരിച്ചു വരാം. ഒരു നല്ലൊരു ചിത്രം കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിച്ചേ. ഒന്ന് ഇതാ ഇത് കണ്ടോ, നല്ല സന്തോഷം തോന്നിയോ? കാണുന്നുണ്ടോ? എന്താ ഇതൊക്കെ? ഒന്ന് നമുക്ക് നോക്കാം. ഇതാ ഫസ്റ്റ് ഇതെന്താ? സുസുക്കി അല്ലേ? അപ്പൊ ഇത് മനസ്സിലേക്ക് കൊണ്ടുപോവാ. നമുക്ക് പത്മവിഭൂഷൺ ഇനി പരീക്ഷയ്ക്ക് പോയിരിക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ വേണ്ട. സുസുക്കി, അപ്പൊ അവിടെ ആരെ ഓർമ്മ വേണം? അത് ഓർമ്മ വരും. സുസുക്കി ആദ്യം ഓർമ്മ വരിക്കും. രജനീകാന്തിന് ഓർമ്മയുണ്ടോ? രജനീകാന്ത് ഓർമ്മിക്കുക. ജഗദീഷ് ഓർമ്മയിരിക്കും. മൂന്ന്. അപ്പൊ സുസുക്കി ഒന്ന്, രജനീകാന്ത് രണ്ട്, ജഗദീഷ് മൂന്ന്. ക്ലിയർ. ഇതാരാ? ഒരു ഒരു നടിയാണിതൊരു ഒരു മലയാള നടി, തമിഴ് നടിയൊക്കെയാണ്. ശാരദ അറിയാമോ? ശാരദ. ഇവരാരാ ഓടിക്കുന്നത്? ഇവരാരാ ഓടിക്കുന്നത്? ഒരു ഒരു നാഗം ഇങ്ങനെ ഓടിക്കുന്നു അല്ലെ? പാമ്പല്ല, നാഗം ഓടിക്കുന്നു. ഇവർ പേടിച്ച് ഇവരുടെ കൂടെ ഈ ബൈക്കിൽ കയറാൻ വേണ്ടി എങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓടുകയാണ്? നാരായണ നാരായണ എന്നെ രക്ഷിക്കണേ എന്നുകൊണ്ട് പേടിച്ചെന്ത് ഇതിലോട്ട് ഓടിക്കുന്നു. അപ്പൊ സുസൂക്കി ഓർമ്മയിരിക്കുക. രജനീകാന്ത്, രജനീകാന്ത് ബൈക്ക് ഓടിക്കുന്നു, സ്റ്റൈൽ മന്നൻ. പുറകിൽ ആരിപ്പുണ്ട്? ജഗദീഷ്. അടുത്ത് ഇവരെ പുറകെ ആര് സഹായത്തിനായി ഓടുകയാണ്? ശാരദ. കാരണം ഇവിടെ ആര് കടിക്കാൻ വരുന്നു? ഒരു നാഗം കടിക്കാൻ വരികയാണ്. അപ്പൊ എങ്ങനെ വിളിച്ചുകൊണ്ട് ഓടുകയാണ്? നാരായണ നാരായണ എന്ന്. ഇനി ഞാനൊന്ന് പുറകിലേക്ക് പോയാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടുമോ നമുക്ക് നോക്കാം. കിട്ടുമോ നോക്കാം. ഫസ്റ്റ് നമുക്ക് നോക്കാം സുസുക്കി, ഒസാമു സുസുക്കി കിട്ടുമോ? സുസുക്കി കിട്ടണം. ഇദ്ദേഹം അറിയാമല്ലോ, വ്യവസായം. സുസുക്കി ബൈക്ക് വിൽക്കാനല്ലേ വെച്ചേക്കണേ, വ്യവസായം. ക്ലിയർ. രണ്ട്, എം ടി നമുക്കറിയാലോ. രജനീകാന്ത് എന്ന് പറഞ്ഞാൽ ഓർമ്മ, സിനിമ എന്ന് പറഞ്ഞാൽ രജനീകാന്ത് അല്ല, അത് തമാശയ്ക്ക് കാണിച്ചതാണ്, ഞാൻ അതിനെ വച്ചോണ്ടിരിക്കരുത്. കുമുദിനി രജനീകാന്ത് ലഖിയ. അപ്പൊ അവരെ ഓർമ്മിക്കണം, രജനീകാന്ത് സിനിമ ആണെന്നല്ലേ, കല ഓർക്കാൻ പറ്റും. മൂന്ന്, രജനീകാന്തിന്റെ പുറകിലാരാ? ജഗദീഷ് അല്ലേ? ആ ജഗദീഷിനെ കണ്ടാൽ തന്നെ അറിയാം പബ്ലിക് ന്യൂസൻസ് ആണ്. കണ്ടോ, ഈ ഒരു സിനിമയിൽ തന്നെ കണ്ടാൽ അറിയാം ജഗദീഷ് അല്ലേ, ഒരു കോമഡി കഥാപാത്രമല്ലേ, പബ്ലിക്കിന് ശല്യമായിട്ടുള്ള കഥാപാത്രം. അപ്പൊ തന്നെ അറിയാം പബ്ലിക് അഫയേഴ്സ്. അപ്പൊ നമ്മൾ ജഗദീഷിന്റെ പേര് നോക്കിയിട്ട് എങ്ങനെ വന്നു? ജഗദീഷ് സിംഗ് കെഹാർ അല്ലേ? അത് പബ്ലിക് ന്യൂസൻസ്. അപ്പോൾ നമ്മൾ ജഗദീഷിനെ ഓർക്കുമ്പോൾ പബ്ലിക്, അപ്പൊ പബ്ലിക് അഫയേഴ്സ് കിട്ടണം. ഇത് കിട്ടണം. ഈ പേരും ആ ഇനവുമാണ് നമുക്ക് പ്രധാനം. ഓക്കെ, അടുത്തതിലേക്ക് പോകുന്നു. വീണ്ടും ആ ചിത്രത്തിലേക്ക് ഞാൻ പോയിട്ട് തിരിച്ചു വരാം. അടുത്ത് നമ്മൾ കണ്ടത് ശാരദ. അപ്പൊ ഈ സിനിമാ നടി ശാരദ. അപ്പൊ അവരെ ഓർമ്മിക്കുമ്പോൾ എന്ത് ഓർമ്മിക്കാം നമുക്ക്? ശാരദാ സിൻഹ. അവർ കലാകാരിയല്ലേ? അപ്പൊ ഇവിടെ അത് തന്നെ കലാകാരിയാണ്, ആർട്ട് കലാകാരൻ. അതുപോലെ അവരെന്താ വിളിച്ചുകൊണ്ട് ഓടിയത്, പ്രാർത്ഥിച്ചത് എങ്ങനെ? നാരായണ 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 രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ അത് നമുക്ക് ഓർമ്മിക്കും എന്താണ്? അതാണ്ടോ ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, വയലിൻ കഥാ കലാകാരൻ. ക്ലിയർ ആണോ? പിന്നെ എം ടിയും കൂടെ ചേർത്ത്. അപ്പൊ എം ടി വാസുദേവൻ നായർ, പിന്നെ ബാക്കി കിട്ടും സുസൂക്കി, രജനീകാന്ത്, ജഗദീഷ്, ശാരദ, നാഗം കിട്ടുമല്ലോ. ഇനി നാഗം നോക്കാം, ആരാ നാഗം? ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി. നാഗമല്ലേ അവരെ ഓടിച്ചേ? ദുവ്വൂർ നാഗേശ്വര റെഡ്ഡി. നാഗം കടിച്ചാൽ മെഡിസിൻ എടുക്കണ്ടേ? പാമ്പ് കടിച്ചാൽ മരുന്നെടുക്കണ്ടേ? മെഡിസിൻ. സെറ്റായോ? സെറ്റായോ? പത്മവിഭൂഷൺ സെറ്റാകണം. എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ട്. ഓർമ്മിക്കാനുള്ള വഴി വരെ പറഞ്ഞു തന്നു. അടുത്തതിലേക്ക് പോകാം. അടുത്ത് പത്തൊൻപത് പേരാണ് പത്മഭൂഷൺ. അടുത്ത് പത്തൊൻപത് പേരാണ് പത്മഭൂഷൺ. ഈ പത്മഭൂഷണും രണ്ട് മലയാളികൾക്ക് ലഭിച്ചു. അപ്പം എം ടി ഒരു മലയാളിയായി, ഇനി രണ്ട് പേര് അവിടെ പത്മഭൂഷൺ. ഈ പത്മഭൂഷൺ ലഭിച്ച രണ്ട് മലയാളികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ജോസ് ചാക്കോ പെരിയപുറം. ജോസ് ചാക്കോ പെരിയപുറം നോക്കാം, അദ്ദേഹം മെഡിസിനാണ്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ഡോക്ടറാണ്. ഇദ്ദേഹത്തിന് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ നോക്കാം, കേരളത്തില് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ഡോക്ടറാണ് ജോസ് ചാക്കോ പെരിയപുറം. ക്ലിയർ ആണ്. അപ്പൊ ഇദ്ദേഹത്തിന് മലയാളി പത്തൊൻപത് പേരിൽ ഒരു മലയാളിയാണ് ജോസ് ചാക്കോ. അത് രണ്ടാമത് അഭിമാനിക്കാം സ്പോർട്സ് താരം പി ആർ ശ്രീജേഷ്. ആരാണ്? P R Sreejesh. Parattu Raveendran Sreejesh. ആരാണ്? പാറാട്ട് രവീന്ദ്രൻ ശ്രീജേഷ്. ഇദ്ദേഹം സ്പോർട്സ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമുക്കറിയാം ഒളിമ്പിക്സിൽ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ, അതും തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലും പി ആർ ശ്രീജേഷ് ഗോൾ കീപ്പറായിരുന്നു ഹോക്കി ടീമിന്റെ. രണ്ടിലും മെഡൽ ലഭിച്ചു. അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴില്, ഖേൽരത്ന കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. ഓക്കെ, അപ്പൊ ഇതിനു മുമ്പ് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ കിട്ടിയത് പത്മഭൂഷൺ. അപ്പൊ പത്മഭൂഷണും ലഭിച്ചു, പത്മശ്രീയും ലഭിച്ചു, ഖേൽ രത്നയും ലഭിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് പി ആർ ശ്രീജേഷ്. അപ്പൊ രണ്ടുപേരിവിടെ ആയില്ലേ? പത്മഭൂഷൺ രണ്ടുപേരായി. ഓക്കെ ആണോ? ഓക്കെ. ഇനി ബാക്കിയുള്ള പതിനേഴ് പേര് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിപ്പോവാം. ഒന്ന്, ഈ രണ്ടുപേരുടെ ഇടയിൽ ആരോ ഒരാളിരിക്കുന്നു. ഇതാരാ ഇത്?
ഇത് ശോഭന അല്ലേ? ശോഭനയാണ്. അപ്പൊ നിങ്ങൾ ആ രണ്ടുപേരെ പഠിച്ച് സെറ്റാക്കാൻ വേണ്ടിയാണ് ഞാൻ എണ്ണം തരുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ കുറച്ച് സമയം എടുത്താലും സാരമില്ല, എൻ്റെ കൂടെ നിൽക്കുക. നിങ്ങൾ ഇനി പഠിക്കണ്ട വീട്ടിലിരുന്ന്, നമ്മുടെ കൂടെ നിൽക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ ഫുൾ കാണുക. കാരണം എന്താ, ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു ജോസ് ചാക്കോ പറഞ്ഞു, രണ്ടാമത് പി ആർ ശ്രീ, മൂന്നാമത് ശോഭന. ശോഭന ശോഭന സിനിമാ നടിയാ, കല. നാല് ശോഭനയുടെ ഈ സിനിമയിൽ നമ്മുടെ സുരേഷ് ഗോപിയല്ലേ നാഗവല്ലിയെ പിടിക്കുന്നത്, അതിന് പകരം നമുക്ക് അജിത്തിനെ എടുക്കാം. അജിത്ത് അപ്പോൾ ആരാണ് സിനിമാ നടൻ? അജിത്ത് അല്ലേ, അജിത്ത്. അടുത്ത് നമുക്കറിയാം ശേഖർ കപൂർ, അദ്ദേഹം ഒരു സിനിമാ നടനാണ് ശേഖർ കപൂർ, അത് ഓർമ്മിക്കാം. അതുപോലെ ബാലകൃഷ്ണൻ, അയാളെ ഓർമ്മിക്കാം. ഇവരെല്ലാ സിനിമയിലുള്ള കഥാപാത്രവും ഓർത്താൽ മതി. ഇങ്ങനെ ഓരോ ക്യാരക്ടേഴ്സ് വേണമെങ്കിൽ ഓരോരുത്തർക്ക് കൊടുക്കാം, കൺഫ്യൂഷൻ ആക്കണ്ട. ഓക്കെ, അപ്പം നാഗവല്ലിയെ ഓർമ്മിച്ച് വച്ചോ, ആവശ്യം വരും. അപ്പൊ ശോഭനെ ഓർമ്മിക്കുക, അജിത്തിനെ ഓർമ്മിക്കുക, ശേഖർ കപൂർ, ബാലകൃഷ്ണൻ. നാഗവല്ലിയല്ലേ ശോഭന? അനന്ത് നാഗ്. നാഗവല്ലിയല്ലേ ശോഭന? അനന്ത് നാഗ്. അപ്പൊ ഇത്രയും കിട്ടുമോ? ശോഭന, അജിത്ത്, ശേഖർ കപൂർ, ബാലകൃഷ്ണൻ, അനന്ത് നാഗ്. ഓക്കെ അല്ലേ? ഇനി ഈ ശോഭനയുടെ പ്രേതം ഇങ്ങനെ വരുന്ന സമയത്ത്, പ്രേതമല്ലല്ലോ നാഗവല്ലി വരുന്ന സമയത്ത് അത് പോകാൻ വേണ്ടി ഒരു സ്വാമി വരുന്നു അല്ലേ? ഇതാണ്ടോ ഗോസ്വാമി. ഗോസ്വാമി സ്വാമി കാണിച്ചപ്പോൾ പേടിച്ച് പോവുകയാണ് ഗോസ്വാമി. അതുപോലെ പിന്നെ രണ്ടുപേരുടെ പേര് ചേർത്ത് പഠിക്കാൻ പറ്റും, പങ്കജ് ഉദാസും അതുപോലെ പങ്കജ് പട്ടേലും. പങ്കജ് ഉദാസും പങ്കജ് പട്ടേലും. ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കും, ഞാൻ മേഖല പറഞ്ഞുതരാം. അതുപോലെ കുപ്പുസ്വാമി ചെട്ടി, മറ്റൊരു വ്യക്തിയുടെ പേര്, അവിടെ ഒരു സ്വാമിയുണ്ട്. അപ്പൊ അവിടെ നേരത്തെ ഗോസ്വാമി, ഇവിടെ കുപ്പുസ്വാമി. പങ്കജ് പട്ടേൽ, പങ്കജ് ഉദാസ്. കണ്ടോ, ഗോസ്വാമി, കുപ്പുസ്വാമി, പങ്കജ് പട്ടേൽ, പങ്കജ് ഉദാസ്. അതുപോലെ സൂര്യപ്രകാശ്, വീണ്ടും സൂര്യ എടുക്കാം, സിനിമാ നടൻ സൂര്യ. എത്ര പേരാ കണ്ടോ, സൂര്യപ്രകാശ്. അതുപോലെ റാം ബഹദൂർ റായ്, റാം ബഹദൂർ റായ് കണ്ടോ, ആ റാം ബഹദൂർ എന്നൊരു സിനിമാ നടനൊക്കെ ഉണ്ട്, അത് ഓർത്താൽ മതി. പിന്നെ ബിബേക് ദെബ്രോയ്, നമുക്ക് വേറൊരു നടനെ അറിയാം, വിവേക് ഒബ്രോയ്. വിവേക് ഒബ്രോയ് അറിയാം അല്ലേ? അതുപോലെ ബിബേക് ദെബ്രോയ്. അതുപോലെ മനോഹർ ജോഷി, മനോഹർ ജോഷി അങ്ങനെ ഒരു വ്യക്തി ഓർമ്മിക്കുക. സുശീൽ കുമാർ മോദി, നമുക്ക് മോദിയൊക്കെ ഓർമ്മിക്കാം, സുശീൽ കുമാർ മോദി. ഓക്കെ, മേഖല പഠിക്കാൻ എളുപ്പമായിരിക്കും. അടുത്ത് സാധ്വി ഋതംഭര, ഇതാണ്ട് ഇതാരാ, ദിഗംബരന്റെ പടം. നമുക്കറിയാം അനന്തഭദ്രം സിനിമയിൽ ദിഗംബരനെ ഓർത്താൽ മതി, ഋതംഭര, ഋതംഭര ഓർമ്മിച്ചു നോക്കി. അതുപോലെ വിനോദ് ധാം, നമുക്ക് നാഗവല്ലി വന്ന് ധോം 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 എന്ന് പറയില്ല, ധാം എന്ന് ഓർത്താൽ മതി, ധാം. അതുപോലെ കൈലാഷ് നാഥ് ദീക്ഷിത്, കൈലാഷ് എന്നൊരു സിനിമ നടന്നുണ്ട്, അറിയാലോ. ഓക്കെ, ഞാൻ ഇവരുടെ മേഖല ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരിക്കലും ഇവരുടെ പേര് ഒരുമിച്ച് എഴുതാനൊന്നും ചോദിക്കില്ല. പത്മഭൂഷൺ നേടിയ ഇന്ന വ്യക്തി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിക്കുകയുള്ളൂ. നമുക്ക് നോക്കാം. കൈലാഷ് നാഥ് ദീക്ഷിത്, കൈലാഷ് എന്നൊരു സിനിമ നടന്നുണ്ട് മലയാളത്തിൽ അല്ലേ? അപ്പൊ അദ്ദേഹം അറിയാം, നമുക്കറിയാം നീലത്താമര എന്നൊരു സിനിമയൊക്കെ ഉണ്ട്. ആ ഒരു കെട്ടിടമൊക്കെ അറിയാമോ? പഴയ കെട്ടിടമല്ലേ, പഴയ കെട്ടിടമില്ല. അപ്പം കൈലാഷിന്റെ ചോദിച്ചെങ്കിൽ ആർക്കിയോളജി ഓർത്തു നോക്കി, കൈലാഷ് പഴയ കെട്ടിടത്തിൽ താമസിക്കുന്ന ആർക്കിയോളജി കിട്ടണം. വിനോദ് ധാം, ധോം ധോം ധോം, സയൻസ് ആൻഡ് ടെക്നോളജി അല്ലേ? ഈ ശോഭന ധോം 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 എന്ന് പറയുമ്പം തിലകം പറയില്ലേ, ഇനി ഇതിനൊരു മറുമരുന്നില്ല, ഇനി ശാസ്ത്രം ജയിക്കണം എന്നൊക്കെ പറയില്ലേ? അപ്പൊ സയൻസ് ആൻഡ് ടെക്നോളജി. പിന്നെ സാധ്വി ഋതംഭര സോഷ്യൽ വർക്കാണ്. ഇദ്ദേഹം കണ്ടില്ലേ സാമൂഹ്യ പ്രവർത്തനമല്ലേ ഈ ദിഗംബരൻ, എല്ലാവരെയും ഇങ്ങനെ പിടിക്കാൻ നടക്കുന്നു, സോഷ്യൽ വർക്ക് ഓർമ്മിക്കുക. അതുപോലെ പങ്കജ് പട്ടേൽ, പട്ടേലിനെ പട്ട് എന്നെടുക്കാം. പട്ട്, പട്ട് വ്യവസായം, നല്ല പട്ട് വ്യവസായമാണെന്ന് എടുത്താൽ മതി. അപ്പം പങ്കജ് പട്ടേൽ വ്യവസായം, ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി. കുപ്പസ്വാമി ചെട്ടി, നമ്മൾ ഈ ചെട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ചെട്ടി അവരുടെ വ്യവസായമാണ്, കണ്ടോ, വ്യവസായമാണ്, ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി തന്നെ. സൂര്യപ്രകാശ്, നമ്മൾ ചില സിനിമയിൽ സൂര്യ കോളേജിലൊക്കെ പോകുന്നൊരു സിനിമയൊക്കെ ഉണ്ടല്ലോ, സൂര്യ കോളേജിൽ. അപ്പം കണ്ടോ അവിടെ എന്തോ ലിറ്ററേച്ചർ, എഡ്യൂക്കേഷൻ ആൻഡ് ജേർണലിസം അല്ലെ. സൂര്യ എന്താണ് പഠിക്കാൻ വേണ്ടി കോളേജിൽ പോകുന്നു, സാഹിത്യമൊക്കെ എഴുതും. ഒരു സിനിമയില്ലേ നമ്മൾ വാരണമായിരം എന്ന സിനിമയൊക്കെ ഓർത്താൽ മതി. സൂര്യ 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 അല്ല അത്, സൂര്യപ്രകാശ്. അതുപോലെ റാം ബഹദൂർ റായ്, അതും അത് തന്നെ സെയിം തന്നെ, literature, education and journalism. Bibek Debroy, Bibek Debroy ഇത് മരണാനന്തരമാണ് കേട്ടോ, ഇദ്ദേഹം മരണാനന്തരമാണ്. വിവേക് ഒബ്രോയ് അല്ല ഇത്, ബിബേക് ദെബ്രോയ് ആണ് ഓർമ്മിക്കുക, ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ. അതുപോലെ മനോഹർ ജോഷി ഓർമ്മിക്കുക, മരണാനന്തരമാണ്. ഓക്കെ. അതുപോലെ സുശീൽ കുമാർ മോദി, മോദിയെ നമുക്കറിയാലോ, മോദി നരേന്ദ്രമോദി അല്ല, വെറും മോദി ഓർമ്മിച്ചാൽ മതി. അദ്ദേഹം പബ്ലിക് അഫയേഴ്സ് അല്ലേ, മോദി പബ്ലിക് അഫയേഴ്സ് അല്ലേ, അങ്ങനെ ഓർമ്മിച്ചാൽ കിട്ടും. അപ്പോൾ ഈ പത്തൊൻപത് പേരെ നിങ്ങൾക്ക് കിട്ടണം. രണ്ട് മലയാളികളാണ്, രണ്ട് മലയാളികൾ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് പത്മവിഭൂഷൺ കിട്ടിയത് ഏഴ് പേർക്ക്, അതിനകത്ത് ഒരു മലയാളി എം ടി വാസുദേവൻ നായർ. പത്മഭൂഷൺ കിട്ടി പത്തൊൻപത് പേർക്ക്, അതിനകത്ത് രണ്ട് മലയാളികൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ജോസ് ചാക്കോ പെരിയപുറവും പി ആർ ശ്രീജേഷ്. പത്മശ്രീ, പത്മശ്രീ നൂറ്റി പതിമൂന്ന് പേർക്ക്, നൂറ്റി പതിമൂന്ന് പേർക്ക്, അതിലും രണ്ട് മലയാളികൾ. അപ്പോൾ ആകെ മലയാളികൾ അഞ്ച്. നമുക്ക് അഭിമാനിക്കാം. ആരാണ്? ഇതാ കണ്ടോ, I M Vijayan. നമുക്ക് അഭിമാനിക്കാം, മലയാളിയായ ഇപ്പം നിലവിൽ അദ്ദേഹം എം എസ് പിയിലെ എന്താണ് ഒരു അസിസ്റ്റന്റ് കമാൻഡറായിട്ട് വർക്ക് ചെയ്യുന്ന ആരാണ്? I M Vijayan. അദ്ദേഹമാണ് കണ്ടോ, കായികമാണ് മേഖല, ഫുട്ബോൾ താരമാണ്. പൂർണ്ണനാമം അയനി വളപ്പിൽ, കണ്ടോ, അയനി വളപ്പിൽ മണി വിജയൻ എന്നാണ്. അയനി വളപ്പിൽ മണി വിജയൻ എന്നാണ് പൂർണ്ണനാമം. രണ്ടായിരത്തി മൂന്നിൽ ഇദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചിരുന്നു. ഓക്കെ അല്ലേ? ഇപ്പം അദ്ദേഹത്തിന് പോലീസിലാണ് ജോലി. ഓക്കെ. അതുപോലെ എന്താണ് കെ ഓമനക്കുട്ടിയമ്മ, ഇത് ഗായികയാണ്, എം ജി ശ്രീകുമാറിൻ്റെയൊക്കെ സഹോദരിയാണ്. ആരാ? കെ ഓമനക്കുട്ടിയമ്മ, എം ജി ശ്രീകുമാറിൻ്റെ എം ജി രാധാകൃഷ്ണൻ്റെയൊക്കെ സഹോദരിയാണ് കെ ഓമനക്കുട്ടിയമ്മ. അപ്പം രണ്ട് മലയാളികൾ പത്മശ്രീ നേടിയ നൂറ്റി പതിമൂന്ന് പേരിൽ രണ്ട് മലയാളികളാണ് ഓർമ്മിക്കുക. ആരൊക്കെയാണ്? I M വിജയനും കെ ഓമനക്കുട്ടിയമ്മയും ഓർമ്മിക്കുക. ഓക്കെ. അതുപോലെ പത്മശ്രീ ലഭിച്ച മറ്റു പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ നൂറ്റി പതിമൂന്ന് പേരെ നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. പ്രധാനപ്പെട്ട വ്യക്തിയെ നമുക്ക് നോക്കാം. ആർ അശ്വിൻ, നമുക്കറിയാം രവിചന്ദ്രൻ അശ്വിൻ അല്ലേ, ഇദ്ദേഹം ഇപ്പോൾ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു അല്ലേ. അപ്പൊ അദ്ദേഹത്തിന് കിട്ടി പത്മശ്രീ, ഓർമ്മിച്ച് വെച്ചോണം, ഓർമ്മിക്കുക ആർ അശ്വിൻ. അതുപോലെ തന്നെ ഹർവീന്ദർ സിംഗ്, ഹർവീന്ദർ സിംഗ് നമുക്ക് അഭിമാനിക്കാം. പാരാ ഒളിമ്പിക്സ്, പാരാ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ് ഹർവീന്ദർ സിംഗ്. പാരീസ് പാരാ ഒളിമ്പിക്സ് അമ്പെയ്ത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി അല്ലെ, ആർച്ചറിയിൽ. അപ്പൊ ആർച്ചറിയിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ വ്യക്തി കൂടെയാണ് ഹർവീന്ദർ സിംഗ് എന്ന് ഓർമ്മിക്കുക. അദ്ദേഹത്തിന് കിട്ടി പത്മശ്രീ. അതുപോലെ സത്യപാൽ സിംഗും ഇദ്ദേഹം പാരാ അത്ലറ്റിക് പരിശീലകനാണ്. സത്യപാൽ സിംഗ് ഇദ്ദേഹം പാരാ അത്ലറ്റിക് പരിശീലകനാണ്, ഓർമ്മിക്കാമോ? അപ്പൊ അഞ്ചോളം കായിക താരങ്ങൾ കിട്ടി അല്ലെ, ഇവിടെ മൂന്ന് പേര്, പിന്നെ നമുക്കറിയാം I M വിജയനുണ്ട്, പി ആർ ശ്രീജേഷ് ഉണ്ട്, ഇതൊക്കെ ഓർമ്മിക്കുക.
അടുത്ത പിന്നെ കുറച്ച് പത്മശ്രീ നേടിയ വിദേശികൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം കേട്ടോ. വിദേശികളെ പറഞ്ഞു പോകാം. നേരത്തെ ഒരു വിദേശിയെ പഠിച്ചു, ഒസാമു സുസൂക്കി, ഓർമ്മയുണ്ടോ? അതുപോലെ കണ്ടോ Ajay V Bhatt U S A കാരനാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ പറയുന്നില്ലേ, Ajay V Bhatt U S A, science and technology. അതുപോലെ അരവിന്ദ് ശർമ്മ കാനഡയാണ്. ഈ പേര് കേട്ട് പേടിക്കേണ്ട, സിറ്റിസൺഷിപ്പാണ് നോക്കുന്നത്. അരവിന്ദ് ശർമ്മ കാനഡ, സാഹിത്യം തന്നെയാണ്. ചേതൻ ഇ ചിറ്റ്നിസ് ഫ്രാൻസ് ആണ്, science and technology. Jonas Masetti ബ്രസീലാണ്, സ്പിരിച്വലിസം ആത്മീയതയാണ്. ജിതിൻ നൊഹ്രിയ യു എസ് എ ആണ്, ലിറ്ററേച്ചർ ആൻഡ് സാഹിത്യം. അതുപോലെ സേതുരാമൻ പഞ്ചനന്ദൻ യു എസ് എ. ഇദ്ദേഹമൊക്കെ എന്താണ് ഇന്ത്യൻ വംശജനായിരിക്കാം, പക്ഷേ ഇവർക്ക് എന്താണ് സിറ്റിസൺഷിപ്പ് വെച്ചാണ് പറയുന്നത്, സയൻസ് ആൻഡ് ടെക്നോളജി. അതുപോലെ Stephen Knapp U S A literature. Just ഒന്ന് ഓർമ്മിച്ചാൽ മതി. നമ്മുടെ ഇന്നത്തെ പത്മ പുരസ്കാരം എന്ന ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കാരണം അഞ്ച് മലയാളികളുടെ പേര് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. എം ടി വാസുദേവൻ നായർ, പിന്നെ P R Sreejesh, Jose Chacko Periyapuram, I M Vijayan, Omanakuttiyamma. ഈ അഞ്ച് പേരെ മറക്കരുത്. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.